ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലപ്പോൾ I shal മാക്സിലായിരിക്കും, ചിലപ്പോൾ I shal ഫാഷനിലായിരിക്കും. അപ്പോൾ നമ്മളെ ഷാൾ മാക്സി ഒരുപാട് ഓർഡർ വന്നു, മുഴുവൻ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മുഴുവൻ പാക്കിങ് എത്താത്തതുകൊണ്ടായിരുന്നു കേട്ടോ. പാക്കി അതിനോട് കൂടി തന്നെ പാക്കിങ്ങും പിന്നെ പോസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോലും രണ്ടും കുറച്ച് ഡിലേ വന്നതുകൊണ്ട് വെള്ളി ശനി വെള്ളി ശനിയാഴ്ചൻ്റെ ഉള്ളിൽ എല്ലാവരും പാർസലും കിട്ടും കേട്ടോ. കാരണം കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ സീസണായി തുടങ്ങിയില്ല, ഇവിടെ തിരക്കുമായി തുടങ്ങി. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് കോട്ടൺ ഡെയിലി വെയർ churidar മെറ്റീരിയലാണ് കേട്ടോ. ഡെയിലി വെയർ ആണ്. അപ്പോൾ റേറ്റ് വലിയ റേറ്റ് ഒന്നുമില്ല. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫസ്റ്റ് ഇത് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ്, കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പതാണ് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൻ്റെ നല്ല ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ പ്രിൻറ്റിൻ്റെ മേലെ ചുവപ്പ് വരുന്നത് ഞാൻ ആദ്യം സ്റ്റോൺ ആണെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നെ നോക്കുമ്പോൾ അത് സ്റ്റോൺ അല്ല, ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ചെറിയ not not ഇട്ടിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണത് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഈ വീഡിയോയിൽ കാണുന്ന അതേ സെയിം കളറും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പത് ഇതിന് പിന്നെ പാൻറ്റ് വരുന്നുണ്ട്, ഷോൾ വരുന്നുണ്ട്. ഇതൊരു നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഇറക്കാണ്, ഓർമ്മയില്ല വരുന്നത് കേട്ടോ. നാൽപ്പത്തി ഒന്ന് ഇഞ്ചിൻ്റെ അടുത്ത് ഏതായാലും ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് ഡബിൾ എക്സിലൊക്കെ അടിക്കാൻ നല്ല സുഖമായിട്ടുണ്ടാവും കേട്ടോ. ഡബിൾ എക്സിൽ ത്രിബിൾ എക്സിൽ എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, പിന്നെ സ്ലീവിനും മുക്കാൽ സ്ലീവും വേണ്ട. അപ്പോൾ ഡബിൾ എക്സിൽ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ താഴ്ഭാഗം വരുന്നത്. അപ്പോൾ ഡെയിലി യൂസിന് പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ഷാള് വരുന്നത് അത് ഇത് അതിൻ്റെ പ്ലെയിൻ ആണ് കേട്ടോ പാൻറ്റ് വരുന്നത്. ഇത് ഈ ഇതിൽ വരുന്നത് പ്ലെയിൻ പാൻറ്റാണ്. പിന്നെ ഇതിൻ്റെ ഷോള് ഞാൻ പ്ലെയിൻ ആണെന്ന് വിചാരിച്ചിരുന്നത്, പ്ലെയിൻ സോഫ്റ്റ് കോട്ടൺ ആണെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ട് മൂന്ന് ഫ്ലവറായിട്ടാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അതിങ്ങനെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സെയിം കളറിൽ പ്ലെയിനിൽ ഇങ്ങനെ ഓരോ ഫ്ലവർ, വലിയൊരു ഫ്ലവറായിട്ട്. അപ്പോൾ സാധാരണ യൂസ് ചെയ്ത് ചുരിദാറിന് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളൂ. പിന്നെ സ്റ്റിച്ചിങ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ് ഇട്ട് പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേന് നല്ല റേറ്റ് വരും. അപ്പോൾ ബിറ്റ് ഇങ്ങനെ കണ്ടപ്പോൾ എടുത്തതാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ബിറ്റ് എടുക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡബിൾ എക്സിൽ ത്രിബിൾ എക്സിലൊക്കെ അടിക്കണ സമയത്ത് നമ്മളൊരു മിനിമം ഒരു ഇതിലാണല്ലേ നമ്മൾ അടിക്കണത്. അപ്പോൾ അടിക്കുമ്പോൾ അവർക്ക് ഷേപ്പ് കിട്ടണില്ല, ഷേപ്പ് ഇതാക്കാനാണ്. അപ്പം മെറ്റീരിയൽ മതി എന്ന് പറഞ്ഞ് ചോദിക്കണ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മെറ്റീരിയൽ കൂടുതലായിട്ട് മെറ്റീരിയൽ മെറ്റീരിയൽ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഗ്രീൻ ഞാൻ ഫുള്ളായിട്ട് നിർത്തിയിട്ടില്ല, അതിങ്ങനെ കാ എന്താണ് ഇങ്ങനെ വെച്ച് ഇതാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ എനിക്കും അതൊക്കെ നിർത്തേണ്ടി വന്നു. അപ്പോൾ പിന്നെ വിചാരിച്ച് ആ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ ഒക്കെ നിർത്തി കാണിച്ചു കൊടുക്കാൻ മതിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വന്നത് പീച്ചാണ്. പിന്നെ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ കുറേ ആൾക്കാർക്ക് വിരുന്ന് പോകാനുണ്ടാകും, ടൂറ് പോകാനുണ്ടാകും. അപ്പം മഴ ഇല്ലെങ്കിലൊക്കെ ഭയങ്കര ചൂടാണല്ലോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് അഞ്ഞൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, അവിടെ അങ്ങനെ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു റെഡ് സ്റ്റോണ് പോലെ അല്ല ആ ഒരു മുത്തെന്തോ ആണെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞാനും വിചാരിച്ചത്. പക്ഷേ പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് അങ്ങനെയല്ല എന്നുള്ളത്. അപ്പോൾ ഇത് വരുന്നത് അഞ്ഞൂറ്റി മുപ്പതിൽ തന്നെ വേറൊരു പ്രിൻ്റാണ് കേട്ടോ. അധികം വൈറ്റ് ലൈറ്റ് കളറിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് എത്തുന്ന സമയത്ത് വയനാട്ടിൽ ഭയങ്കര ചൂടല്ലായിരുന്നു. അപ്പോൾ ഡാർക്ക് ഡാർക്ക് കളറിനെക്കാട്ടിലും നല്ലത് ലൈറ്റ് കളറല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ലൈറ്റ് കളർ എടുത്തിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ മഴയൊക്കെ പെയ്ത് ഞാൻ ഈ പാർസലിൻ്റെ കാര്യം ഞാനും മറന്നിട്ടുണ്ടായിരുന്നു. ഓർഡർ കൊടുത്ത് പൈസ അയച്ചു കൊടുത്ത് അതിലെന്തോ പെൻഡിങ്ങിലുണ്ട് പറഞ്ഞുകൊണ്ട് ഒരു അയച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് അത് അയച്ചു തന്നത്. അപ്പോൾ ഒരു സിഗ്സാഗ് ഇത് വരുന്ന പോലെയാണ് കേട്ടോ ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഷാള് വരുന്നത് പ്രിൻ്റഡ് ഷാളും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ലൈറ്റ് റോസിലാണ് കേട്ടോ വരുന്നത്. വൈറ്റും ലൈറ്റ് റോസും ആണ്. ഇതിലും നാല് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാല് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ട് സോഫ്റ്റ് കോട്ടൺ ആണ്. നമ്മൾ ടോപ്പിൻ്റെ മെറ്റീരിയലിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ എല്ലാവരും അതിൻ്റെ താഴെയായിട്ടും വാട്സപ്പിലായിട്ടും കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളത് അത് സെറ്റ് ചെയ്ത് കൊണ്ടുവരും താത്ത, സെറ്റ് ചെയ്ത് കൊണ്ടുവന്നു. ടോപ്പ് മാത്രം നമ്മൾ ലൈനിങ് ഇട്ടിട്ട് അടിക്കുക, അല്ലെങ്കിൽ ലൈനിങ് ഇടാതെ അടിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഒന്നെങ്കിൽ ലൈനിങ് ഇടുക, ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ ലൈനിങ് ഇട്ടിട്ട് അല്ലെങ്കിൽ ലൈനിങ് ഇടാതെ അടിക്കുക. പിന്നെ പാൻറ്റും ഷാളും ഒക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് വരുന്ന സമയത്ത് നല്ല റേറ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, അത് പാൻറ്റും ഷാളൊന്നും സെറ്റ് ചെയ്യാതെ അങ്ങനെ ഇതാക്കണത്. സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരും, ലൈനിങ് ഇട്ടിട്ടോ ലൈനിങ് ഇടാതെയോ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പറഞ്ഞു അത് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം താ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പണിയാണ്, ബുദ്ധിമുട്ടാണ്, അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ചാർജും ലൈനിങ്ങിൻ്റെ ചാർജും കൂടെ കൂട്ടിയിട്ടായിരിക്കും പിന്നെ അതിൻ്റെ നമ്മൾ റേറ്റ് ഇടുക കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തിട്ട് ഓരോരുത്തരുടെ സൈസും ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓരോ നമുക്ക് ഓരോ പീസ് ഓരോ പീസായിട്ട് അങ്ങനെ ഓരോ സൈസിൽ അടിക്കാൻ പറ്റില്ല. നമ്മളൊരു ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ സൈസിലാണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഉണ്ടല്ലേ, സിഗ്സാഗാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഷാള് അതാണ് ഇതാണ് കേട്ടോ വരുന്നത്. സെയിം പ്രിൻറ്റും കാര്യങ്ങളൊക്കെ തന്നെ, കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഈ മെറ്റീരിയലിന് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. സ്റ്റിച്ച് ചെയ്തിട്ടില്ല, നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണം. പിന്നെ നിങ്ങൾ അതൊരുപാട് ആൾക്കാർ നമ്മളെ ഷേപ്പിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ വരുന്നതുകൊണ്ടാണ് കേട്ടോ. ചിലർക്ക് ഷോൾഡർ ഇറങ്ങി നിൽക്കും, ഷോൾഡർ കയറിയിട്ടായിരിക്കും. അപ്പോൾ പിന്നെ ബിറ്റ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഇത് വരുന്നത്. അപ്പോൾ ഒരാഴ്ച കഴിയും കേട്ടോ, ഒരാഴ്ച എന്നല്ല, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയും നമ്മളെ മറ്റേ ബിറ്റ് സ്റ്റിച്ച് ചെയ്ത് വരണമെങ്കിൽ. ഈ ബിറ്റിന് അഞ്ഞൂറ്റി പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിലും നാല് കളറാണ് കേട്ടോ ഉള്ളത്. ഇതിലും നാല് കളറാണുള്ളത്. അപ്പോൾ ഈ ഇപ്പോൾ ഈ കാണിക്കണതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കണ സെയിം കളറ് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് ഉണ്ടാവുമെന്ന് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു churidar എടുക്കുന്ന സമയത്ത് നാൽപ്പത് രൂപയ്ക്കായിരിക്കും കൊറിയർ ചാർജ് വരിക കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് ഉണ്ടാകും. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ ഇനി കുറച്ച് ദിവസം കൂടി ഈ നമ്പർ ഉണ്ടാകുള്ളൂ കേട്ടോ. എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് നമ്പർ കുറച്ച് ദിവസം കൂടി ഉണ്ടാകുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും എഴുപത് പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് മുപ്പത്തൊമ്പത് നമ്പർ സേവ് ചെയ്ത് വെക്കുക. കാരണം ഒരുപാട് പ്രശ്നം വരുന്നുണ്ട്. ആ നമ്പർ ലാസ്റ്റ് ഒരു ലേഡീസിൻ്റെ കയ്യിൽ ഒരു നമ്പർ, അതിൻ്റെ ഒരു നമ്പർ മാറ്റത്തിൽ ഒരു ലേഡീസിൻ്റെ കയ്യിലാണ്. അപ്പോൾ അതിലേക്ക് ഒരു ഒരുപാട് ആൾക്കാർ കോൾ ചെയ്യണ പ്രശ്നം, ഗൂഗിൾ പേ മാറി അതിലേക്ക് പോണ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഇതെല്ലാം ആയിട്ട് നമ്മൾ ആ നം ഈ നമ്പർ മാറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മൾ വാട്സപ്പ് നമ്പർ എഴുപത് പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് നമ്പറായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ, ഈ കളറൊക്കെയാണ് churidar. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മളെ ഈ I shal fashion എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാഷാ അള്ളാ, എന്നാലും ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും കൂടുതൽ സബ്സ്ക്രൈബർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എത്ര അഞ്ഞൂറ്റി സംതിങ് എന്താ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ നമ്മൾ ഗിവ് അവേ പിന്നെ എന്തേ നിർത്തിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് കിട്ടും. നമ്മൾ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പം നമുക്ക് കൊടുക്കാൻ കഴിയണില്ല. ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റണുള്ളൂ. അപ്പോൾ മറ്റുള്ളവർ സങ്കടം പറയുമ്പോൾ അത് ഒരുപാട് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, റേറ്റ് കമ്മിയാക്കിയിട്ടോ പിന്നെ നമ്മൾ വീഡിയോസിൽ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന രണ്ട് മൂന്ന് ആൾക്കാരെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അവർക്ക് എന്തായാലും നമ്മളൊരു സസ്പെൻസായിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. കാരണം അങ്ങനെയാണല്ലോ നമ്മൾ പറഞ്ഞ് ചെയ്യിക്കണേക്കാട്ടിലും എനിക്ക് തോന്നി കണ്ടറിഞ്ഞ് ചെയ്യുന്നവരാണ്. കാരണം ഒരു നമ്മൾ ഒരുവിധം വീഡിയോസിനൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്, പക്ഷെ നമ്മൾ അവർക്ക് ഇതുവരെ ഒന്നും അവർ നറുക്കിൽ വന്നിട്ടില്ല. അതെന്തൊരു ഭാഗ്യ ഇതാണല്ലോ. അപ്പോൾ ഭാഗ്യം കൊണ്ട് പക്ഷേ അവർക്കും അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് ഇങ്ങനെ നമ്മൾ കൊടുക്കും. അവരാണെങ്കിൽ ചിലർ നമ്മളെ വീഡിയോസ് കാണുന്നവർ കണ്ട് കമൻ്റ് ഇടാൻ മാത്രം വരുന്നവരായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ്, നമ്മൾ ഒരു വീഡിയോസിലും പറയും കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരെ, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ എന്തായാലും കൊടുക്കണം. അവരെയുള്ള നമ്മൾ, കാരണം അവർ ഞാൻ പറഞ്ഞിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും ആ വീഡിയോസിൻ്റെ താഴെ അവർ എന്തായാലും വന്ന് കമൻ്റ് ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കണമല്ലോ. അങ്ങനെ പിന്നെ ഇതിനും അഞ്ഞൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച ആ ഒരൊറ്റ പ്രിൻറ്റിന് മാത്രമാണ് അഞ്ഞൂറ്റി പത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതും അഞ്ഞൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ലൈനിങ് ഇല്ല. ഇതും സോഫ്റ്റ് കോട്ടൺ തന്നെയാണ്, ഡെയിലി യൂസിന് പറ്റിയത് തന്നെയാണ്. വീട്ടിലൊക്കെ ഇട്ടിട്ട് ഇടാൻ churidar ഇടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ പറ്റും. അപ്പോൾ ഇതിൻ്റെ താഴെ ഒരു എംബ്രോയ്ഡറി, ഇതിൻ്റെ താഴെ കണ്ടില്ലേ ഒരു ത്രെഡാണ് കേട്ടോ, ത്രെഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് കൊടുക്കുക, കാരണം പിന്നെ എനിക്ക് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം നിർത്തേണ്ടി വന്നു. എനിക്കിതിൻ്റെ ഷാള് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞെങ്കിൽ ഷാള് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം രണ്ട് സൈഡും ഇതിൻ്റെ ടോപ്പിൻ്റെ കളറും പിന്നെ ആ ഷാള് ആ ഫ്ലവർ വന്നിട്ട് എനിക്ക് ഇങ്ങനത്തെ ഫ്ലവറുള്ള ഷാളുകളൊക്കെ ഉള്ള മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ഷാളിൻ്റെ ഭംഗി കൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ഞാനിത് സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ വീണ്ടും പറയണു, നമ്മൾ എഴുപത് പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് മുപ്പത്തൊമ്പത് നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോസും ബാങ്കിൽ നിന്നും കൂടിയുള്ള ഇത് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ മൊബൈൽ നമ്പറും വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. അപ്പോൾ പിന്നെ ആ നമ്പർ മാത്രം ആയിരിക്കും നമ്മളെ കയ്യിലുണ്ടാവുക. ചില കസ്റ്റമർക്ക് തന്നെ അറിയാം ക്യാഷ് മാറിപ്പോയിട്ടും ചിലപ്പോൾ ഞാൻ അടിക്കുമ്പോൾ തന്നെ ആ നമ്പർ ചില ഒരു പെട്ടെന്നൊരു നമ്പർ പോകും. ചിലർ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ I shal മാക്സിന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുന്ന സമയത്ത് I shal മാക്സിന്ന് തന്നെയല്ലേ വരുന്നത് നോക്കണം കേട്ടോ. അപ്പോൾ ആ നമ്പർക്ക് പോയതിന് ശേഷം ചില കസ്റ്റമർ പറയും കേട്ടോ, താത്ത നിങ്ങളെ നമ്പർ അടിച്ചപ്പോൾ വേറൊരു നമ്പറാണല്ലോ വന്നത്, ഇത് നിങ്ങളതാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ആ വ്യക്തിയുടെ പേര് ഞാൻ പറയണില്ല, കാരണം അവർ അവർക്ക് അത്രക്ക് ദേഷ്യം എന്നോടുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രക്ക് ദേഷ്യം എന്നോടുണ്ട് നമ്പർ മാറ്റി കൊടുക്കാത്തതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ആഴ്ചയോട് കൂടിയും ഞാൻ നമ്പർ മാറ്റി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കോളോ കാര്യങ്ങളോ മെസ്സേജോ ഒന്നും വരില്ല. ഇന്നെ വിളിച്ചാൽ കിട്ടാഞ്ഞാൽ ആൾക്കാർ ആ നമ്പറിൽ വിളിച്ച് വിളിക്കുന്നുണ്ട് ഇത്ര മാക്സി അല്ലേ ചോദിച്ചിട്ട്, നിങ്ങളൊരു മാക്സി കട കൊണ്ട് ഞാൻ കുടുങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഒരു ആഴ്ച കൊണ്ട് നമ്മളെ മൊബൈൽ നമ്പർ മാറും. അപ്പോൾ എഴുപത് പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് മുപ്പത്തൊമ്പതായിരിക്കും നമ്മളെ നമ്പർ. അപ്പോൾ ഇനി അതിലേക്ക് മെസ്സേജ് മാത്രം ചെയ്താൽ മതി, കോൾ ചെയ്യരുത്.